Thrissur Sacred Heart Convent School വീണ്ടും അവാർഡ് തിളക്കത്തിൽ. പതിനെട്ട് വർഷത്തിന് ശേഷം സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയ്ക്കുള്ള award school head mistress Sister Vincy വർഗീസിനെ തേടിയെത്തി. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡാണ് തൃശൂർ സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപിക സിസ്റ്റർ ആഗ്നസ് എന്ന വിൻസി വർഗീസിനെ തേടിയെത്തിയത്. ഇതിനു മുൻപ് മൂന്ന് പേർ നാഷണൽ അവാർഡിനും ഒരാൾ സ്റ്റേറ്റ് അവാർഡിനും അർഹരായിട്ടുണ്ടെങ്കിലും പതിനെട്ട് വർഷം നീണ്ട കാലയളവിന് ശേഷം ഇതാദ്യമായാണ് വീണ്ടും മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് സ്കൂളിനെ തേടിയെത്തുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി സേക്രഡ് ഹാർട്ട് സ്കൂളിലെ പ്രധാന അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു വരികയാണ് നടത്തറ വീരാത്ത് പരേതനായ വർഗീസ് മേരി ദമ്പതികളുടെ മകളായ സിസ്റ്റർ വിൻസി വർഗീസ്. ഈ അവാർഡ് ദൈവനിയോഗമായി കരുതുന്നതായും പല മേഖലകളിലും സ്കൂളിന് മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ടുണ്ടെന്നും സ്കൂൾ മാനേജ്മെന്റിനോടും കുട്ടികളോടും ഈ അവാർഡ് തന്ന സംസ്ഥാന സർക്കാരിനോടക്കം എല്ലാവരോടും നന്ദി പറയുന്നതായും പ്രധാന അധ്യാപിക സിസ്റ്റർ വിൻസി വർഗീസ് പറഞ്ഞു.
ഒരു ദൈവനിയോഗമായിട്ടാണ് ഇതെനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ വിദ്യാലയത്തിൽ എനിക്ക് മുൻപേയുള്ള മുൻ സാരഥികൾ മൂന്ന് പേര് നാഷണൽ അവാർഡ് വിന്നേഴ്സാണ്. പിന്നെ ഒരാൾ സ്റ്റേറ്റ് അവാർഡ് വിന്നറുമാണ്. അപ്പോൾ നമ്മുടെ വിദ്യാലയം ഈ പ്രദേശത്തുള്ള ഇതിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വിദ്യാലയം പലതിലും മികവാർന്ന രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കാറുണ്ട്. ഇപ്പോൾ ഒരു പതിനെട്ടോളം വർഷമായി ഇങ്ങനെ ഒരു സംസ്ഥാന അധ്യാപക അവാർഡിന് അപേക്ഷിച്ചിട്ടുമൊക്കെ. അപ്പോൾ പലരും പറയുകയും എൻ്റെ സ്റ്റാഫും പി ടി എ മെമ്പേഴ്സ് എല്ലാവരും നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡിന് കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അതൊരു ദൈവനിയോഗമായിട്ട് തന്നെ എന്നിലേക്ക് എത്തിച്ചേർന്നു.
പതിനെട്ട് വർഷം അധ്യാപികയായി മഹാരാഷ്ട്ര കണ്ടശ്ശാം കടവ്, ഒല്ലൂർ എന്നിവിടങ്ങളിൽ പഠിപ്പിച്ച ശേഷമാണ് സിസ്റ്റർ സേക്രഡ് ഹാർട്ട് സ്കൂളിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്നത്. പാഠ്യ പാഠ്യേതര രംഗത്തെ മികച്ച പ്രവർത്തനത്തിന്റെയും മാതൃകാ ക്ലാസ് അവതരണത്തിന്റെയും അഭിമുഖം എന്നിവയിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവാർഡിനായി തെരഞ്ഞെടുത്തത്. ഈ മാസം പത്തിന് തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് ഏറ്റുവാങ്ങും. Ayyanthole T U P S T G V H എസിലെ അധ്യാപകൻ സൈജനും അധ്യാപിക അവാർഡിന് അർഹനായിട്ടുണ്ട്. അവാർഡ് ലഭിച്ചതറിഞ്ഞ് പി ടി എ ഭാരവാഹികളും അധ്യാപകരും വിദ്യാർത്ഥികളും മാനേജ്മെന്റും ചേർന്ന് അധ്യാപികയ്ക്ക് പൂച്ചെണ്ട് നൽകിയും മധുരം വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും ആഘോഷിച്ചു. T C V News, Thrissur.